മനസ്സിലായോ നിങ്ങളും ഇ കെ ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം? ഇ കെ ഉസ്താദ് ഉള്ളിൽ കാണുന്നു, പുറത്തും കാണുന്നു. പുറത്തത് തന്നെ പറയുന്നു. നിങ്ങളോ പുറത്തു വന്നിട്ട് എതിര് പറയുന്നു, ശിഷ്യന്മാരെ വിലക്കുന്നു, നിങ്ങൾ പോയത് ലോകത്താരും അറിയരുത് എന്ന് വിചാരിക്കുന്നു. ഉള്ളിൽ വരെ പുറത്തു വരെ പറയാനുള്ള ധൈര്യം പോലില്ല. എന്തോ കാര്യം സാധിക്കാൻ വേണ്ടി പോകുന്നു. പിന്നെ നിങ്ങൾക്കത് പറയുന്നത് തന്നെ ഈ രൂപത്തിൽ മറ പിടിച്ച് ജീവിക്കുകയാണ്. ഈ ഫോട്ടോ സാക്ഷിയാക്കി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളവിടെ വന്നിരുന്ന ദിവസങ്ങൾ ഒന്നല്ല രണ്ടല്ല, 45 കൊല്ലം നിങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് നിങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ ശൈഖുനയോട് പറഞ്ഞിട്ടുണ്ട്. 45 കൊല്ലമായി ഈ ഹദ്റത്തിൽ ഞാൻ വരാറുണ്ട്. എനിക്ക് ഇവരെ കാണിച്ചു തന്നത് മടവൂർ ശൈഖുനയാണ്. മടവൂർ ശൈഖുന കാണിച്ചു തന്ന, നേരിട്ട് കാണിച്ചു തന്നവരിൽ ഇനി ഇവരാണ് ഉള്ളത് എന്ന് വരെ ശൈഖുനയോട് അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാര്യം ഞാൻ പറയാ, ആ ഹദറത്തുകളിൽ ചെന്നിരുന്നപ്പോ നിങ്ങളോട് പറഞ്ഞു തന്നുള്ള ഓരോ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മരണത്തിന്റെ ഡേറ്റ് അടക്കം. ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയട്ടെ, ആ വിശുദ്ധമായ ഹദറത്തിൽ ചെന്നിരുന്ന നിങ്ങൾക്ക് അവരുടെ കൽപ്പനകളിൽ ഒന്നുപോലും പാലിക്കാൻ കഴിഞ്ഞില്ല. സമ്പൂർണ്ണ പരാജയമാണ് നിങ്ങൾക്കുണ്ടായത്. മുഴുവൻ അവഗണിച്ചു. പൂർണ്ണമായും നിങ്ങൾ അവഗണിക്കുന്ന അവസ്ഥയാ ഉണ്ടായത്. രോഗം വരുന്നതിന്റെ തൊട്ടു മുമ്പാണ് ലാസ്റ്റ് അവിടെ പോയത്. അന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അബൂബക്കർ മുസ്ലിയാർക്ക് എന്തായാലും അറിയാലോ, കേട്ടവർക്കും അറിയാലോ. എന്താ പറഞ്ഞത്? ഈ നടത്തവും ഈ പാച്ചിലും ഇതൊക്കെ നിർത്തി അവനാന്റെ നഫ്സിന്റെ ഭാഗം നോക്കി ഒരു ഭാഗത്തിരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നടത്തും പാച്ചിലൊക്കെ ഒന്ന് നിർത്തിയേക്കി, നീ അവനാന് വേണ്ടി വല്ലതും ചെയ്യാൻ നോക്കി. പറഞ്ഞത് ഓർക്കുന്നുണ്ടോ അബൂബക്കർ മുസ്ലിയാർ? നേർക്ക് നേരെ നിങ്ങളെ ഇരുത്തി പറഞ്ഞതല്ലേ? സംസാരം കഴിഞ്ഞ് കുറച്ചങ്ങോട്ടെത്തിയപ്പോ തിരക്കുണ്ട് എന്നായി മൂപ്പര്. അപ്പൊ പറഞ്ഞു, തിരക്കൂട്ടൊക്കെ പണ്ടായിരുന്നു, തിരക്കൂട്ട് അതൊക്കെ പണ്ടുള്ള സംഭവമായിരുന്നു, അതൊക്കെ ഇപ്പൊ ആൾക്കാർ നിർത്തിവെച്ചിന്. ഈ തിരക്കും പാച്ചിലൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ഒരു ഭാഗത്തിരിക്കുങ്ങള്.
എന്നിട്ട് അവനാനെ നഫ്സിന്റെ ഭാഗമൊന്ന് ശരിയാക്കണ്ടേ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതിനെ നോക്കി. ഇത് നേർക്ക് നേരങ്ങളോട് പറഞ്ഞതല്ലേ? ഇനിയും പാച്ചില് തുടർന്നാൽ അത് കൂടുതൽ നീണ്ടുപോകൂല. സ്വന്തം എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത സാഹചര്യം വരും. പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്? സൂചിപ്പിച്ചിട്ടില്ലേ നിങ്ങളോട്? ചോദിച്ചില്ലേ അന്നവർ നിങ്ങളോട്, ദീനിൽ നിങ്ങൾക്ക് എത്ര വയസ്സായി? വയസ്സ് 56. ദീനിൽ എവിടെയാണ് നിങ്ങൾ? ദീനിൽ നിങ്ങൾ ഒരു ശൈഉമല്ല, എവിടെയും എത്തിയിട്ടില്ല. 0 പോയിന്റിലാണ് എന്നർത്ഥം വരുന്ന വ്യക്തമായ സൂചനകൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇരുത്തിയിട്ട് പഠിപ്പിച്ചില്ലേ നിങ്ങളവർ? മർക്കസിൽ നിന്നിറങ്ങിയ വലിയാരെയാണ് എന്ന് ചോദിച്ചത് ഓർക്കുന്നില്ലേ? ബാഖിയാത്ത് പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇറങ്ങിയപ്പോ ഒരുപാട് ഔലിയാക്കൾ അതിൽ വന്നു. നിങ്ങളെ മർക്കസിൽ നിന്ന് വന്ന വലിയത് ചോദിച്ചത് ഓർമ്മയുണ്ടോ? അതൊക്കെ മറന്നുപോയോ? മാത്രമല്ല, 1000 AP വന്നാലും ഈക്കയുടെ രോമത്തിന് സമാനമാവില്ല എന്ന് താങ്കളെ മുന്നിൽ നിർത്തിയല്ലേ അവര് നിങ്ങളോട് പറഞ്ഞത്? 1000 കണക്കിന് AP വന്നാലും ഒരു ഈക്കയുടെ രോമമാവാൻ കഴിയില്ല. അന്ന് ചോദിച്ച ചോദ്യമല്ലേ, ശറയിൽ വറവ് വേണ്ടേ, എവിടെ നിങ്ങളെ വറവ്? മാത്രമല്ല, ഞങ്ങളെ വന്യരായ ശൈഖുന, ആ ശൈഖുനയോട് പറയാനുള്ളത് പറയൂ എന്ന് പറഞ്ഞു ശൈഖുനയെ പ്രത്യേകം നിങ്ങൾക്ക് നിർത്തി തന്നപ്പോ പൊട്ടിക്കരഞ്ഞ് ആ കൈപിടിച്ചുകൊണ്ട് ഞങ്ങൾ തീരുമാനമെടുത്ത് പെട്ടുപോയതാണ്, ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് ഞങ്ങളെ ശൈഖുനായുടെ മുമ്പിൽ വന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ അബൂബക്കർ മുസ്ലിയാരെ? എല്ലാം വീഡിയോ റെഡി. എന്നിട്ട് നിങ്ങളോട് പറഞ്ഞില്ലേ സത്യം തുറന്നു പറ, എന്തിനാ പേരോടിനെ ഭയപ്പെടുന്നത്? അയാൾ നിങ്ങളെ ശിഷ്യനല്ലേ? നിങ്ങൾ പറഞ്ഞിടത്ത് നിൽക്കണ്ടേ? അയാൾ പറഞ്ഞതോർക്കുന്നില്ലേ? ആയത്തോതിയില്ലേ? അള്ളാഹുവിന്റെ സഹായം അത് ഞങ്ങളിലൂടെ നൽകുമ്പോൾ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതുപോലെ നടന്നാൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ലെന്ന് വരുന്ന ആ ആയത്തോതി തന്നത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
എന്താന്ന് പറയാതെ പോയത്? എല്ലാം ഓർമ്മപ്പെടുത്തി തന്നിട്ടില്ലേ? മടവൂർ ശൈഖുനയുമായി ബന്ധപ്പെട്ട കാര്യം നോക്കലാണ് നിങ്ങളുടെ പണി, ഡ്യൂട്ടി എന്ന് പറഞ്ഞു തന്നിട്ടില്ലേ? അനുസരിച്ചോ നിങ്ങൾ? അനുസരിച്ചിരുന്നുവെങ്കിൽ ഈ തബ്ലീഗ് നേതാവിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കൂടെ സുഹ്ബയിൽ ഇരുന്നു കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു ഗതി നിങ്ങൾക്ക് വരുമോ? എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താന്ന് പറയാൻ ബാക്കി? പണത്തിനും അംഗീകാരത്തിനും വേണ്ടിയുള്ള പാച്ചില് നിർത്തി സ്വന്തം നഫ്സിന് വേണ്ടി വല്ലതും ചെയ്യാൻ നോക്കി ഹിസാബെടുക്കും. അന്ന് അവിടുന്ന് പറഞ്ഞ വാക്കുകളാ. എല്ലാത്തിനും ഹിസാബെടുക്കും. എല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഒന്നല്ല രണ്ടല്ല, ദിവസങ്ങളോളം. നിങ്ങൾക്കോർമ്മയുണ്ടോ ഏതെല്ലാം ഫ്ലാറ്റുകളിൽ? ഒന്നുകൂടി ഞാൻ പറഞ്ഞേക്കാ, ഞങ്ങള് ഇനി ഒഴിവാക്കിയേക്ക്. ഈ മഹത്തായ ഹലറത്തിൽ നിങ്ങളിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ ഇവിടെ കാണിച്ചു. അത് നിഷേധിക്കാൻ വന്നാൽ, ഈ പറഞ്ഞ ഇതൊന്നുമല്ല, ഇത് മണിക്കൂറുകളുള്ള സംഭവമല്ലേ? എല്ലാം കൂടി പറഞ്ഞാ നേരായില്ലേ ഇവിടെ? ഈ സംഭവത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിഷേധിച്ചു വന്നാൽ ഇൻഷാ അല്ലാ ഇവിടെ നിന്നങ്ങോട്ടുള്ള പ്രസംഗത്തിൽ, പ്രത്യേകിച്ചും നോമ്പിന് ശേഷം എല്ലാ പ്രസംഗത്തിലും ഒരു 10 മിനിറ്റ് വീതം വീഡിയോ വെച്ച് ഞങ്ങൾ വിശദീകരിക്കും. വീഡിയോ ക്ലിപ്പിടും, വിശദീകരണം ഞങ്ങൾ നടത്തും മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ. കളി വേണ്ട. പല മാറ്ററുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ വീഡിയോ. അത് കല്യാണത്തിന് പോയപ്പോ കയറിയതാണ്, അങ്ങോട്ട് പോയപ്പോ ചെന്നതാണ്, ഇന്ന ആവശ്യത്തിന് പോയത്. നിങ്ങൾ കൊണ്ടുവരും ഓരോന്ന്. നിങ്ങളെ കല്യാണമൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഐസൻ ലോഡ്ജും അപ്പുറത്തെ ലോഡ്ജും അവിടെ എവിടെ കല്യാണം ഇതൊക്കെ ഞങ്ങൾക്ക് അറിയേണ്ടിയുണ്ട്. കല്യാണത്തിന് വന്നിട്ട് ചെയ്യണ പണിയാണോ ചെയ്ത് കൊണ്ടുവരിങ്ങള്? എത്ര നേരം ഇരുന്നു? അവിടെ നിന്ന് കുടിച്ച ബാക്കി കുടിച്ചിട്ടില്ലേ? അവിടുത്തെ കൈ പിടിച്ച് കരഞ്ഞിട്ടില്ലേ? അവിടത്തേക്ക് മാലിട്ട് കൊടുത്തിട്ടില്ലേ? ശൈഖുനാക്ക് മാലിട്ട് കൊടുത്തിട്ടില്ലേ? ആക്കിഞ്ഞി വരാൻ പോണേ ഉള്ളൂ. വന്യരായ ശൈഖുന, നിങ്ങൾ തീരുമാനമെടുത്ത് കൊല്ലങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായ സംഭവ, ചെറിയ ഉസ്താദിന്റെ മൗത്തിന് മുമ്പ്. എന്താ അത് പറയണ? നിങ്ങൾ പുറത്ത് വേറെ ഒന്നും ഉള്ളിൽ വേറെ, ഇനി നടക്കൂല. നീ ആ മറയങ്ങൾ പൊളിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചതൊന്നും ഞങ്ങളുടെ കയ്യിലില്ലാന്ന്. മണിക്കൂറുകളുണ്ട്. 45 കൊല്ലത്തെ സംഭവങ്ങളില്ലേ? മൈസൂരിലില്ലേ? കോഴിക്കോട്ടില്ലേ? ഏതെല്ലാം സ്ഥലങ്ങളിലുണ്ട്?
അപ്പൊ അതുകൊണ്ട് നിഷേധിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ നിഷേധിക്ക്. അപ്പൊ ഞാൻ അതിന്റെ പിന്നാലെ വരുന്നുണ്ട് ബാക്കി. എന്തായാലും നിങ്ങളുടെ ഈ വ്യാജ സമസ്തയെ, വ്യാജ സംഘത്തെ, വ്യാജ ഉലമായിനെ ആദർശപരമായി കുഴിച്ചു മൂടിയിട്ട് ഈ സംഘം അടങ്ങിയിരിക്കുകയുള്ളൂ. ഇനി എന്തൊക്കെ കൊണ്ടുവരാണ്ടെന്നാ നിങ്ങളുടെ കള്ളക്കടത്തുകൾ, സ്വർണ്ണക്കടത്ത്, കുറ്റ്യാടിയിലെ കുയൽപ്പണം ഇടപാടുകൾ, നിങ്ങളുടെ നേതാക്കൾ നടത്തുന്ന ആക്രമണത്തിനുള്ള നിർദ്ദേശങ്ങൾ, ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ എന്തൊക്കെ സംഭവങ്ങൾ കൊണ്ടുവരാനുണ്ട്, ഒക്കെ കൊണ്ടുവരും. ഒരൊറ്റ ഒന്ന് ഞങ്ങൾക്ക് ഒരൊറ്റ കുറവേ ഉള്ളൂ, സമ്മതത്തിന്റെ. സമ്മതം കിട്ടിയ ആ വീഡിയോ ഞാനൊന്ന് ഇട്ടിരുന്നു, പക്ഷെ ആ വേണ്ടാന്ന് പറഞ്ഞ കാരണം നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലല്ലോ. അത് നല്ല രസമാണ് ആ വീഡിയോ കാണാൻ. 10 പിന്നെ മണിക്കൂറുകളിലല്ലേ, എത്ര ദിവസം എവിടൊക്കെ ഒരൊറ്റ അറഫില്ലാതെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും പാലിക്കാതെ മൂപ്പരായിട്ടാണ് നടന്നു പോയി. ഇപ്പൊ എന്തായി? ഏതെങ്കിലും ഒരു മഹാന്റെ പൊരുത്തുണ്ടോ? ഏതെങ്കിലും ഒരു മഹാന്റെ പിന്തുണയുണ്ടോ? എന്നിട്ട് എല്ലാ ഔലിയാക്കളെയും കളിയാക്കി നടക്കല്ലേ, വഹാബികളെ വരെ പുറകിലാക്കിയിട്ട്. എന്തായാലും ഇത് തുടങ്ങാനുള്ളൊരു വിധി പുത്തനത്താണിക്ക് തന്നെയാണ്. പണ്ട് നമ്മളിവിടെ പ്രസംഗിച്ചപ്പോ അന്ന് മുഷാവറിന്റെ ക്ലിപ്പ് വന്ന സമയ, അന്ന് അത് പൊളിച്ചതും പെടുന്ന പേരോട് സഖാഫിക്കെതിരെ ആദ്യമായിട്ട് വീഡിയോ ക്ലിപ്പിട്ട് തുടങ്ങുന്ന സ്ഥലം അത്. ഞാൻ അവിടെ തന്നെ ഇത് തുടങ്ങാൻ നല്ലത്. ഇതിന്റെയൊക്കെ ഗൗരവം നോമ്പിന്റെ ശേഷമാണ് വരുന്നത്. മനസ്സിലായ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഒരു പൊരുത്തവുമില്ല. നിങ്ങൾക്ക് ഇതിന്റെ ഒക്കെ അടിസ്ഥാന കാരണം ഇ കെ ഉസ്താദിന്റെ കുരുത്തക്കേടാ.